അങ്ങനെയാണ് ആദ്യമായി എന്റെ വീട്ടിൽ ബിരിയാണി വെക്കുന്നത് ഒരു പക്ഷേ അന്നായിരിക്കും. കോട്ടക്ക ചന്തയ്ക്ക് ഞാൻ ഇഞ്ഞും പോയിട്ട് അവിടുന്ന് ചോദിച്ചു നോക്കണം എന്താ വില.
അവിടുന്ന് ചോദിച്ചു. ആ ആ ആ ആ
അപ്പോൾ ഒരു പറഞ്ഞു 80 പൈസയാണ് ഒരു പെട്ടി അച്ചാറിന് കാരണം ഒരു ചട്ടക്ക് 1 ഉറുപ്പ്യക്ക് വിൽക്കാണ്ടാവും, ഒന്നിന് 5 പൈസ, അപ്പോൾ 20 പൈസ ലാഭം.
ആ ആ ഒരട്ടക്ക്. ആ ഓക്കെ. ആ ആ 20 പൈസ ലാഭം.
ഞാൻ വേറെ വന്നിട്ട് അജയരോട് പറഞ്ഞേ 80 പൈസ ഒരു പെട്ടി, ഒരു 10 എണ്ണം എടുത്താലേ തരുള്ളൂ പറഞ്ഞു.
ആ ആ
ഹോൾസെയിൽ.
ഹോൾസെയിൽ. ആ ആ
ഒന്നും തരില്ല. 8 ഉറുപ്പ്യ ആദ്യമായി അയാളിന്റെ കയ്യിൽ കൊണ്ട് ഒരു 8 ഉറുപ്പ്യ വെച്ചാൽ 10 പെട്ടി, 10 ചട്ടപ്പെട്ടി.
ചെന്നു.
സത്യം പറയാൻ എന്റെ കണ്ണിന്ന് വെള്ളം ഉറ്റി. ആദ്യമായി 8 ഉറുപ്പ്യക്കൊക്കെ ഒരു കച്ചവടം ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്.
ആ ആ
നേരെ വീട്ടിലേക്ക് ഓടി പെങ്ങളെ വിളിച്ചു കൂട്ടി, ഉമ്മാനെ വിളിച്ചു കൂട്ടി, ഇതാ ഹോൾസെയിൽ കച്ചവടം തുടങ്ങിക്കണേ നമുക്ക് പറഞ്ഞ് ചട്ട അവിടുന്ന് ഇവിടുന്ന് കിട്ടണയൊക്കെ കൂടി ആർക്കേജും ആയുഷും വേറെ എന്തൊക്കെ ഉണ്ടായിരുന്നു, പേരില്ലാത്തൊരു സാധനമൊക്കെ ഉണ്ടായിരുന്നു, ഒരു പൂവൊക്കെ ഉള്ളതുണ്ട്, എനിക്കറിയില്ല. അയിമനൊക്കെ വെച്ചൊപ്പിച്ച് സംഭവം ഞാൻ കൊടുത്തു. നല്ല കച്ചവടം അയാൾക്കും എനിക്കും. അങ്ങനെയാണ് ആദ്യമായി എന്റെ വീട്ടിൽ ബിരിയാണി വെക്കുന്നത് ഒരു പക്ഷേ അന്നായിരിക്കും. വയറ് നിറച്ച സാധാ ചോറ് പോലും തിന്നാൻ ഗതിയില്ലാത്ത ആദ്യത്തെ എന്റെ കച്ചവടത്തിലെ ഹോൾസെയിലായി കിട്ടിയ ആ അച്ചാറ് കച്ചവടം.
8 രൂപയിൽ നിന്നും ഒരു ബിരിയാണി വെച്ചു.
യെസ്.